വെടിനിർത്തൽ സമയപരിധി അവസാനിപ്പിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ സുഡാനിൽ നിന്നുള്ള ഇന്ത്യൻ രക്ഷാദൗത്യം ഊർജിതമായി തുടരുകയാണ്. കുടുങ്ങിക്കിടക്കുന്ന മൂവായിരത്തി അഞ്ഞൂറോളം ഇന്ത്യക്കാരിൽ ആയിരത്തി ഒരുന്നൂറ് പേരെയാണ് ഇതിനകം ഓപ്പറേഷൻ കാവേരിയിലൂടെ രക്ഷപ്പെടുത്തിയത്. സുഡാനിൽ നിന്നുള്ള പത്തൊമ്പത് മലയാളികൾ രാവിലെ കൊച്ചിയിലെത്തി. സുഡാനിലെ സ്ഥിതി സങ്കീർണമാണ് എന്നും തലസ്ഥാനമായ ഖാർത്തൂമിന് പുറത്ത് രക്ഷാദൗത്യം ദുഷ്കരമാണ് എന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു.
എഴുപത്തിരണ്ട് മണിക്കൂർ വെടിനിർത്തലിന് സുഡാനിലെ സൈന്യവും അർദ്ധസൈനിക വിഭാഗവും ധാരണയിലെത്തിയെങ്കിലും തലസ്ഥാനമായ ഖാർത്തൂമിൽ മാത്രമാണ് കുറെയെങ്കിലും പാലിക്കപ്പെട്ടത്. മിക്കയിടത്തും വെടിവെപ്പും സ്ഫോടനങ്ങളും റിപ്പോർട്ട് ചെയ്തു. സുഡാനിലെ സാഹചര്യം സങ്കീർണമാണെന്നും ഖാർത്തൂമിന് പുറത്ത് രക്ഷാപ്രവർത്തനം ദുഷ്കരമാണെന്നും വിദേശകാര്യ secretary Vinay Kwatra.
Uh, we have a situation that uh, roughly uh, in total six hundred odd people, uh, Indian nationals, uh, have either arrived in India or are on their way.
മൂവായിരത്തി ഒരുന്നൂറ് ഇന്ത്യക്കാരാണ് തിരിച്ചു നാട്ടിലെത്താൻ സുഡാനിലെ എംബസിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. സ്ഥിതിഗതികൾ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഇന്ത്യൻ രക്ഷാദൗത്യം ഓപ്പറേഷൻ കാവേരിയുടെ ഭാഗമായി I N S Tarkash കപ്പൽ കൂടി പോർട്ട് സുഡാനിലെത്തി. സുഡാനിൽ നിന്നും ഇന്ത്യയിലെത്തിയ മുന്നൂറ്റി അറുപത് പേരുടെ ആദ്യ ബാച്ചിൽ ഉൾപ്പെട്ട പത്തൊൻപത് മലയാളികൾ നാട്ടിലെത്തി.
അതൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. നമ്മളിങ്ങനെ വിചാരിച്ചിട്ടില്ല ഇത്രയും ഒരു കുറെ കാലമായിട്ട് വളരെ പീസ്ഫുൾ ആയിട്ടുള്ളൊരു രാജ്യമായിരുന്നു. അങ്ങനെ ഒരു രണ്ട് ആർമി ഫാക്ഷൻസ് ഫൈറ്റ് ചെയ്ത് നമ്മൾ ഇതുവരെ വിചാരിച്ചില്ല. ദൈവാനുഗ്രഹം പ്രകാരം നമ്മളിവിടെ എത്തിയ അവസാനം.
സുഡാനിൽ സംഘർഷത്തിൽ കൊല്ലപ്പെട്ട കണ്ണൂർ ആലക്കോട് സ്വദേശി ആൽബർട്ട് അഗസ്റ്റിന്റെ ഭാര്യയും മകളും നാട്ടിലെത്തി. രാത്രിയിൽ സുഡാനിൽ നിന്നും ജിദ്ദയിലെത്തിയവരെ കേന്ദ്രമന്ത്രി വി മുരളീധരൻ സ്വീകരിച്ചു. News desk news eighteen.